വയസ്സ് എൺപത്തി അഞ്ച്, ഒരു കൈക്ക് സ്വാധീനക്കുറവ്. എങ്കിലും അതൊന്നും കാര്യമാക്കാറില്ല അയത്തുള്ള അലി ഖൊമൈനി എന്ന ധീരനായ നേതാവ്. എൺപത്തിയഞ്ചാം വയസ്സിലും ലോകത്തെ വിറപ്പിച്ചിരിക്കുന്നു അയത്തുള്ള ഖൊമൈനി. തന്റെ രാജ്യത്തിന്റെ പരമാ പരമാധികാരം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഖൊമൈനി വെള്ളിയാഴ്ച നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. റഷ്യൻ നിർമ്മിത റൈഫിളും കയ്യിലേന്തിയാണ് ഖൊമൈനി പ്രസംഗിച്ചത്. ആ പ്രസംഗം ഇറാനികളെ മാത്രമല്ല മുസ്ലിം രാജ്യങ്ങളെ എല്ലാം കോരിത്തരിപ്പിച്ചിരിക്കുന്നു. മുസ്ലിം രാജ്യങ്ങളെല്ലാം തന്റെ കുടക്കീഴിൽ അണിനിരക്കണം എന്നാണ് ഖൊമൈനി പറഞ്ഞത്. ഇസ്രായേലിന് അമേരിക്കയുടെ സഹായം കൂടാതെ ഒറ്റയ്ക്ക് നിലനിൽക്കാനാവില്ല. ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഒക്കെ ചേർന്ന് അമേരിക്ക സഹായം നൽകിയാലും ഇസ്രായേലിനെ തകർക്കും. ഇതാണ് ഖൊമൈനി പറഞ്ഞത്. എൺപത്തി അഞ്ചാം വയസ്സിലും അമേരിക്കയെയും ഇസ്രായേലിനെയും വിറപ്പിച്ചിരിക്കുന്നു ഖൊമൈനി. ഖൊമൈനി എന്ന ഷിയ പുരോഹിതൻ ബഹുമുഖ പ്രതിഭയാണ് അദ്ദേഹം. കവിയാണ്, ഗ്രന്ഥകാരനാണ്. അതിലുപരി യുദ്ധ വീര്യത്തിൽ ഇപ്പോഴും അദ്ദേഹം ശക്തനായ സേനാനിയാണ്. ഇറാന്റെ അസ്ഥിരത ഇല്ലാതായത് ഖൊമൈനി പരമോന്നത നേതാവായി വന്നതിന് ശേഷമാണ്. അതിനുശേഷം ആയുധശേഷിയിൽ ഇറാൻ ഒരുപാട് ഒരുപാട് മുന്നോട്ട് പോയി. ഇപ്പോൾ ലോകത്തെ വൻശക്തികളിൽ ഒന്നാണ് ഇറാൻ. ലോകത്തെ വൻശക്തികളിൽ ഒന്നായി ഇറാനെ മാറ്റിയതിൽ അയത്തുള്ള ഖൊമൈനിക്ക് വലിയ പങ്കുണ്ട്. ഖൊമൈനി പറയുന്നത് ഇറാന്റെ അവസാന വാക്കാണ്. ലെബനനിലും ഗസയിലും വംശഹത്യ നടത്തുന്ന ഇസ്രായേലികൾക്ക്, ജൂത രാഷ്ട്രമായ ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പാണ് ഖൊമൈനി നൽകിയത്. ഇസ്രായേലിന്റെ ആക്രമണം ഭയന്ന് ഖൊമൈനി ഒളിവിലാണെന്നായിരുന്നു അമേരിക്കയും ഇസ്രായേലുമൊക്കെ പ്രചരിപ്പിച്ചത്. ഈ സാഹചര്യത്തിലാണ് അഞ്ചു വർഷത്തിനു ശേഷം പൊതുവേദിയിൽ ഖൊമൈനി പ്രത്യക്ഷപ്പെട്ടത്. പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുക മാത്രമല്ല, അമേരിക്കയെയും ഇസ്രായേലിനെയും വെല്ലുവിളിക്കുകയും ചെയ്തു അദ്ദേഹം. അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രായേലിനെ രക്തരക്ഷസെന്നുമാണ് ഖൊമൈനി വിശേഷിപ്പിച്ചത്. ഖൊമൈനിയുടെ വാക്കുകൾ തീയുണ്ടകളായി മാറി. ഒരു ജനതയെ ഇളക്കി മറിക്കുന്ന വാക്കുകൾ. ഇതോടുകൂടി ഖൊമൈനി ഒരു കാര്യം കൂടി വ്യക്തമാക്കി. അറബ് രാഷ്ട്രങ്ങളുടെയും മറ്റ് മുസ്ലിം രാജ്യങ്ങളുടെയും ഒക്കെ നിയന്ത്രണം ഇനി ഇറാനിൽ കേന്ദ്രീകരിക്കണം. എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കണം. എങ്കിൽ മാത്രമേ ഇസ്രായേലിനെയും അമേരിക്കയെയും ഭയക്കാതെ ജീവിക്കാനാകൂ. ഇതാണ് ഖൊമൈനി പറഞ്ഞിരിക്കുന്നത്. എൺപത്തഞ്ചാം വയസ്സിലും ആ പോരാട്ട വീര്യത്തിന് ഒരു കുറവുമില്ല. എൺപത്തഞ്ചാം വയസ്സിലും ലോകം ശത്രുക്കൾ ഭീതിയോടെയും ലോകം ആരാധനയോടെയും നോക്കുന്നു അയത്തുള്ള അലി ഖൊമൈനിയെ.
ശത്രുക്കൾക്ക് അദ്ദേഹം ഭീതി പരത്തുന്ന വ്യക്തിത്വമാണ്. എന്നാൽ സുഹൃത്തുക്കൾക്ക്, സുഹൃത്ത് രാഷ്ട്രങ്ങൾക്ക് അദ്ദേഹം സംരക്ഷകനാണ്. ഒരുപാട് സായുധ ഗ്രൂപ്പുകൾ, ഇറാന്റെ പിന്തുണയോട് പിന്തുണയോടുകൂടിയുള്ള ഒരുപാട് സായുധ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാം ഖൊമൈനിയുടെ നിയന്ത്രണത്തിലാണ്. എന്തായാലും ഖൊമൈനി ലോകത്തെ വിറപ്പിക്കുന്നു.